ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്തുപായാൽ കലിദോഷം കലിയിങ്കലന്തരം ചെയ്യും ജനങ്ങളതും മുനെ ചൊൽക യുഗധർമ്മമായതും മാനവും ചൊൽക പ്രളയകൽപ്പങ്ങൾ കാലക്രമം കേവലാത്മാ മഹാവിഷ്ണു ജഗദീശരൂപഗതിയും പറഞ്ഞു തരേണമേ എന്നതു കേട്ടരുൾ ചെയ്തതു ശ്രീശുകൻ മുന്നം കൃതയുഗത്തിങ്കൽ ജനങ്ങളാൽ നാലുവക ധർമ്മമുള്ളിൽ ധരിപ്പതും നാലിലൊന്നാമതു സത്യം ദയാതപം ദാനമിത്തം ചതുഷ്പാദങ്ങൾ ധർമ്മത്തിനാകുമതു നാലുമുണ്ടു കൃതയുഗേ. സന്തോഷവും കരുണ മൈത്രി ശാന്തിയും ദാന്തി തിദിക്ഷ വർണ്ണാചാരധർമ്മങ്ങൾ നല്ലവണ്ണം ചെയ്യുകയാശ്രമാചാരവും അല്ലലില്ലാതാത്മാരാമന്മാരാതായിക്കൊണ്ടു സാമ്യദൃക്കുകളായി അല്ലലില്ലാതാത്മാരാമന്മാരതായിക്കൊണ്ടു സാമ്യദൃക്കുകളായി മീവും കൃതയുഗേ. മെല്ലെ മെല്ലെ കുറയുന്നു ധർമ്മപദം ധർമ്മത്തിലേകാംശമില്ല ത്രേതായുഗേ. വാദിപ്പതിന്ന ധർമ്മമസത്യം ഹിംസ മോദം കുറയുന്നു സൽക്കർമ്മവും അല്പം താപവും ആചാരവർണ്ണഭേദക്രമം ഏവം കുറഞ്ഞു പോകുന്നു ത്രേതായുഗേ. ദ്വാപരത്തിൽ ധർമ്മപാദങ്ങൾ രണ്ടു പോം ഹിംസ സന്തോഷവിനാശമനൃത്തവും ദൗതമാം ധർമ്മം യശസ്വി മഹാശീലർ സ്വാധ്യായമധ്യയനേരതരായി വരും ആഢ്യരായി സൗശീല്യരായി കുടുംബികൾ ശ്രേഷ്ഠദ്വിജക്ഷത്രിയരായി വന്നിടും. ധർമ്മഹേതുക്കളാൽ തന്നെ പരിഹാസം നന്നായി തുടങ്ങുന്നു സൽക്കർമ്മലോപവും. ഏവം കലിയിൽ ധർമ്മപദമൊന്നുതാൻ എന്നതു സത്യമൊന്നുണ്ടു പോലെന്നാകും. സൽക്കർമ്മജാതികൾ ക്ഷീണരായി വന്നിടും മിക്കതും കാടായി വരുന്നിതു മേദിനി. എല്ലാം ദുരാചാര നിർദ്ദയശീലരായി കുള്ളരായി ദുർഭഗരായി കൊണ്ടു വർത്തിച്ചു ഏറ്റം വിഷയികൾ ശൂദ്രരജമാനർ ഏറ്റം വിഷയികൾ ശൂദ്രരജമാനർ ഊറ്റമോടെ ഭവിച്ചിടുന്നിതു കലൗ. മ്ലേച്ഛരായോരജനം യജമാനരാകും വിധൗ രൗദ്രകർമ്മങ്ങൾ വർദ്ധിച്ചു വരും കലൗ. സത്വരജസ്തമസ്സെന്ന ഗുണത്തിനാൽ പൃഥ്വിയിലുള്ള പ്രജകൾ തൻ പൊക്കലെ നിന്ന ഗുണങ്ങൾ വികാരഭേദങ്ങളായി തന്നെ കൃതത്രേതദ്വാപരവും കലി എന്നിങ്ങനെയുള്ള നാല് യുഗങ്ങളും മുന്നമേയുള്ള ത്രിഗുണമയമല്ലോ. ഓരോ യുഗസ്വഭാവങ്ങൾ തന്നാക്രമം ഓരോ ഗുണമതു കാലത്തു സൽഗുണ സ്വാഭാവികം പ്രജകൾക്കു ബുദ്ധീന്ദ്രിയ സ്വാഭാവികം തൽഗുണത്തിൽ മോദിച്ചിടും. സത്വഗുണം കൊണ്ടു തന്നെ കൃതയുഗം സാത്വികമാം പ്രജകൾക്കന്നു ബുദ്ധിയും ജ്ഞാനത്തിലും തപസ്സിങ്കലുമാം വൃത്തി. പിന്നെ രജോ ഗുണം കൊണ്ടു ത്രേതായുഗം അന്നു ജനങ്ങൾക്കു ബുദ്ധി പ്രവർത്തിപ്പു കാമ്യകർമ്മത്തിൽ യശസ്സിങ്കലുമായി. പിന്നെ രജോ ഗുണം താമസത്താലുമായൊന്നിച്ചു മിശ്രമാകുന്നിതു ദ്വാപരം. അന്നു പ്രജകൾക്കു ബുദ്ധിലോപത്തിലും താനെന്നഭിമാന ഡംഭമസന്തുഷ്ടി ജ്ഞാനമില്ലായ്ക മാത്സര്യമിത്യാദിയാൽ സംയുതമായിട്ടു കാമ്യകർമ്മങ്ങളിൽ താനെ പ്രവർത്തിച്ചിരിപ്പൂ ജനമെല്ലാം. പിന്നേതു താമസമായ കലിയുഗേ തന്ത്രിപ്ചതി കപടമസത്യങ്ങളും പേടിയും ദുഃഖവും ഇത്യാദി കർമ്മങ്ങളാടലുമേറ്റമാം ബുദ്ധി കലിയിങ്കൽ ദൈന്യവുമായിരിക്കും കലികർമ്മങ്ങൾ മന്നിടത്തിങ്കൽ അനേക പ്രജകൾക്കും. ഇങ്ങനെ മൂന്നു ഗുണാൽ യുഗം നാലതാമെന്നതിൽ സത്വമെപ്പോൾ ഹൃദി തോന്നുന്നിതപ്പോൾ കൃതയുഗം രാജസം തോന്നിയാൽ അപ്പോഴേ ത്രേതായുഗമെന്നുമാകിലാം. സത്വരജോയുക്തമായി കലരും ബുദ്ധി അപ്പോഴേ ദ്വാപരമാം യുഗമെന്നതാം. താമസമെപ്പോളുദയമതു കലികാലമെന്നും പറയും ജ്ഞാനലക്ഷണേ. താമസമാം കലിധർമ്മങ്ങൾ കേൾക്കെടോ താമസവൃത്തികൾ കേട്ടറിയും വിധൗ. താമസം പോയി സാത്വികം തെളിയുന്നു നല്ല ജനത്തിനതുകൊണ്ടു ചൊല്ലുവൻ. നല്ലതെന്നേയിരിക്കുന്ന കലിയുഗേ അന്യോന്യ ക്ഷുദ്രദൃഷ്ടന്മാർ മനുഷ്യരും ഭിന്നഭാഗ്യർ ബഹുഭോക്താക്കളായുള്ളൂ. നാരികൾക്കില്ല വൃത്തിക്കു ഗുണമൊട്ടും. സ്വൈരിണികൾ അസതികൾ യുവതികൾ പുംശ്ചലികൾ യുവതീ ജനമൊക്കെയും നിശ്ചയിക്കാം മനസ്സാലതെന്നാകിലും ദസ്യുക്കൾ പോലെ ഗുണവൃത്തി മിക്കതും ദസ്യുക്കളെ കൊണ്ടു തന്നെ വ്യാപാരവും. വേദങ്ങൾ പാഷാണ്ഡരാലെ ദുഷിപ്പിച്ചു വേദത്തെ നിർത്തി പാഷാണ്ഡമതമാക്കും രാജാക്കൾ തങ്ങൾ പ്രജകളെയൊക്കെയും കാര്യലാഭം നോക്കിയൊക്കെ ദുഃഖിപ്പിക്കും ബ്രാഹ്മണർ ശിഷ്ണോദരഭരമാത്രരായി നിർമ്മലമാം വ്രതമൊന്നുമില്ലാതെയാം.
ബ്രഹ്മചാരിക്കോ ശുചിയുമറിവീല ശീലം കുടുംബികൾക്കൊക്കെ ഭിക്ഷാടനം. താപസന്മാർ ഗ്രാമവാസികളായി വരും ന്യാസികളർത്ഥത്തിലേറ്റവും ലോഭികൾ. കായം ചെറുപ്പമായി ഭക്ഷണമേറ്റമായി ജായാരതിയേറ്റം മക്കളുമേറ്റമാം. വേഗമവർക്കു ജനനവും നാശവും വൈരവും തമ്മിൽ കഠിനവാക്യങ്ങളും പൂർവവേദങ്ങൾ ചൊൽകേട്ടു വാദിക്കയും. കേവലം വേദാർത്ഥമൊന്നുമേയില്ലല്ലോ നാരികൾ കാഠിന്യമേറെ പറഞ്ഞിടും ചൈര്യവുമേറ്റം നടിപ്പുമായായുധം. കാര്യം നിനച്ചു മഹാസാഹസങ്ങളും കാര്യലാഭം കൊടുത്തോരെ നിന്ദിക്കയും. ദ്രവ്യത്തിനായി ക്ഷുദ്ര ഇഷ്ടികർമ്മങ്ങളും ദ്രവ്യലാഭത്തിനായി യജ്ഞങ്ങൾ ചെയ്യുകയും സംന്യാസികൾ കൂടെ കർമ്മമതും ചെയ്യും. വന്നണയുന്നൊരാപത്തിൽ ത്യജിക്കയും നിന്ദയുമേറ്റമാം സജ്ജനത്തെ കൊണ്ടു നന്നായ കർമ്മമാരാനും കഴിക്കിലോ. നന്നായതിനെ നിന്ദിപ്പു മറ്റെല്ലാരും. മേദിനിയിൽ ജന്മകാണഭേദങ്ങളായി മോദേന ദ്രവ്യം പതിപ്പിച്ചെഴുതിക്കും. ദ്രവ്യങ്ങൾ മണ്ണിൽ കുഴിച്ചിട്ടു സൂക്ഷിച്ചു ദ്രവ്യനാശം വരുത്തുന്നു ധർമ്മം വിന. ഭൃത്യനായുള്ളവൻ തന്നെ സകലർക്കും ഉത്തമനെന്നു പ്രഭുത്വമാക്കും ജനം. സ്വാമിയെ ദ്രോഹിക്കും ഭൃത്യജനങ്ങളും സ്വാമിതൻ കാമിനി ഭൃത്യങ്കലായി വരും. കൗലവ ഗോക്കൾക്കു ക്ഷീരം കുറകയും പാലും പശുക്കൾ കൊടുക്കയിലുള്ളതും. തൻ പിതൃഭ്രാതൃസപത്നി സ്വജാതികൾ തന്നുടമേലു കീഴും പത്നി തൻ കുലം ഇത്യാദിയായ ഭേദങ്ങൾ ത്യജിച്ചിട്ടു നിത്യം സുരത സംബന്ധമാം സംഗമമെന്നതു സ്നേഹമാമെന്നതുറച്ചിട്ടു സോദരീ സോദര താതമാതാദിയായി ഭേദമില്ലാതെ സംയോഗം തുടങ്ങിയിടും. അങ്കനമാർക്കും പുരുഷർക്കുമെല്ലാമേ ബന്ധുത്വമായതു സ്ത്രീസംഗമെന്നാകും. ചാതുര്യമുള്ളവനേവനെന്നാകിലും സ്യാലസംവാദേന സോദരീദാനവും ദ്രവ്യസമ്പാദ്യവാനോടു ബന്ധുത്വവും കാമിച്ചു ചെന്നു ബന്ധുത്വം തുടങ്ങിയും നാലുകെട്ടും നടുമുറ്റവുമില്ലാതെ ആലയം തിത്തിടുമെന്നുമറിയണം. വീടുകൾക്കുള്ളൊരു കൈകണക്കെ കൊണ്ടു നാടുകളിൽ പ്രതിവാദമായും വരും. ഇങ്ങനെ തന്നെ കലിയിൽ വർണ്ണാചാരമംഗലമില്ലാതെ ദീനരാകും ജനം. ശൂദ്രർ പ്രതിഗ്രഹം വാങ്ങി നടന്നിടും ഭദ്രമന്യേ തപോവേഷേണ ജീവിതം. ചിത്തമധർമ്മത്തിൽ വാക്കുമാത്രം ധർമ്മം ഉത്തമമേറ്റമുയർന്ന സ്ഥലത്തിങ്കൽ വാഴുന്നതു മഹത്വമതമാ അതാമാസനം വാഴുന്നതു മഹത്വമതാമാസനം.
ഈശലില്ലെന്നുയരത്തിൽ വസിക്കയും നിത്യമുദ്വിഗ്നമാകുന്ന മനസ്സോടും ദുർഭിക്ഷകർമ്മശീലാചാരവാക്യവും അന്നമില്ലാതെ വരും ഭുവി മന്നവ നന്നായി മഴയില്ല ഭീതി ദുഃഖങ്ങളും വസ്ത്രാന്നപാന ശയനവ്യവായങ്ങൾ സ്നാനവിഭൂഷണഹീനരാക്കും ജനം. മാനുഷരൊക്കെ പിശാചവൽ തോന്നിടും ദ്രവ്യം ഗ്രഹിപ്പതിനുള്ള വിദ്വജ്ജനം ദ്രവ്യസ്ഥനാമവൻ വിദ്വാനതെന്നാകും. ദ്രവ്യലാഭത്തിനു തന്റെ ജനത്തെയും കേവലം തൻ പ്രിയ പ്രാണാദികളെയും ഒക്കെ നശിപ്പിച്ചു ദ്രവ്യാഗ്രഹം കൊണ്ടു ദുഷ്കൃതികൾ തങ്ങൾ പ്രാണൻ കളയുന്നു. വിത്തമൊന്നേ പ്രധാനമെന്നതായി വരും വിത്തം ദിനം പ്രതി കാണാതെയും വരും. പിത്രാ സ്വജനമിത്രാദി കുലഭാര്യ പുത്രാദികളെ രക്ഷിക്കയും ചെയ്യാതെ ക്രുദ്ധിച്ചവരോടു ശിഷ്ണോദരംഭര ബുദ്ധിയോടും കലി കൽമഷരാം നരർ മേദിനിയിങ്കൽ രാജാക്കളുമില്ലടോ. ഏവം കലിയുഗേ ലോകപ്രജകൾ തൻ വൃത്തി സ്വഭാവങ്ങളെന്നറിഞ്ഞിടു നീ. ചിത്തെ ജഗൽപതിയായി ഗുരുവായിക്കൊണ്ടു ത്രൈലോക്യനാഥനാകും ഭഗവൽപദം സേവിക്കയില്ല കലിയിൽ ജനങ്ങളും. പാഷണ്ഡ ബുദ്ധികളായി തിരുനാമധേയത്തെയും സ്മരിക്കാതെ ഖലന്മാരായി ദുഃഖിതരായിരിപ്പൂ നരർ മിക്കതും. സൽക്കർമ്മജാലവിരഹിതരായിക്കൊണ്ടു നല്ലൊരു സൽഗതി തന്നെ അണയാതെ നിന്ദ്യരായി ദുർഗതി സംഭവിപ്പാനൊരു പാത്രമായി മിക്കതുമിങ്ങനെയാം കലൗ. മനുഷ്യർക്കിക്കലിദോഷം ഭവിക്കാതെ വാണുകൊള്ളുവാൻ പണിയെന്നങ്ങിരിക്കിലും പാതകൗഘങ്ങളോർത്തിട്ടുമോരാതെയും ചെയ്തു പോം. ചെയ്തിതെന്നാലും മടിയാതെ കേവലം നാരായണ ചരിതാമൃതശീലനത്താൽ നശിച്ചിടുന്നു കലി കൽമഷം. മുന്നമജാമിളോദന്തമിത്യാദികൾ ചൊന്നതുമോർത്തുകൊള്ളുക ഹൃദി സർവദാ. പാതകം ചെയ്തു പോയാലും മടിക്കൊല ശീലിക്ക കേവലാത്മാർത്ഥമെന്നീയർത്ഥം. കേൾക്ക മനുഷ്യർക്കു ദോഷമാകും കലിയാൽ കൃത്യമായിരിക്കുന്ന നാനാദോഷം ദ്രവ്യദേശാത്മജാതങ്ങളാം ദോഷങ്ങൾ സർവം കളയുവാനായി ഹൃദി സംസ്ഥിതനായി പുരുഷോത്തമനായി സദാനന്ദനായി സർവജ്ഞനായ ഭഗവാന്റെ ലീലയാം സൽക്കഥയായ ശ്രുതികളാൽ കീർത്തനധ്യാന പൂജ ഭഗവത് ദർശനത്താലും കേവലം ചിത്തസ്ഥിതനായി മഹാപാപജ്വാലങ്ങൾ വേരോടെ പോക്കി ശുഭത്തെയും വേഗമോടെ ജനിപ്പിച്ചു ശോഭിപ്പിക്കും. എങ്ങനെയെന്നാകിൽ അഗ്നി ഹേമസ്ഥിത കൽമഷത്തെ കളഞ്ഞിട്ടു സ്വയം പ്രഭ വർധന ചെയ്യുന്നതുപോലെ ആത്മനി ചിൽപ്പുമാൻ വിഷ്ണു പ്രകാശിച്ചു യോഗികൾ തന്നുടയാത്മനിയുള്ളോരശുഭങ്ങൾ നന്നായി കളയുന്നതെന്നറിഞ്ഞിടടോ. വിദ്യാതപപ്രാണരോധ മൈത്രീദാന തീർത്ഥാഭിഷേക വ്രതജപകർമ്മത്താൽ ശുദ്ധി ഭവിക്കയില്ല ഭഗവൽപദ ഭക്തി കൂടാതെ അതിനില്ല സംശയം. നിന്റെ ഹൃദിസ്ഥിതൻ സർവകനായിടുമന്യമില്ലാതെ ഭഗവാൻ പരൻ പുമാൻ തന്നെ സകലാത്മജ്യോതിർഹൃദയത്തിൽ നന്നായി സ്മരിക്കയും വേണം നൃപോത്തമ. കേവലൻ തന്നെ ഹൃദി സ്മരിക്കുന്നവൻ കേവലാത്മാ ഭഗവൽഗതി ചേരുന്നു. ഇത്തരം ചിത്തെ സ്മരിക്കുന്നവരെല്ലാം ഉത്തമം പൂരുഷം പ്രാപിക്ക ചെയ്യുന്നു. സർവാത്മകമായി സകലോദ്ഭവമായി സർവമാകുമാത്മഭാവം കലിയിങ്കൽ പ്രാപിച്ചിടും മൃത്യുകാലത്തു സജ്ജനം. യാതൊരുത്തൻ മഹത്താകും ഗുണങ്ങളെ ചിൽപ്പുമാനായ കൃഷ്ണന്റെ സൽകീർത്തനാൽ സൽഗുണത്തെ ലഭിക്കുന്നിത സന്നിഗ്ധം. ധ്യാനമാകുന്നു ഹൃദയുഗത്തിൽ പിന്നെ യജ്ഞമാകുന്നു ത്രേതായുഗേ സേവനം. അർച്ചനമല്ലോ ചെയ്യേണ്ടുന്നു ദ്വാപരേ സൽകീർത്തനം കലിയിങ്കൽ വേണ്ടുന്നതും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പ.